ഇന്ന് കേരളത്തിലെ ഏറ്റവും പേരുകേട്ട ആന തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രനെതിരെ തലപ്പൊക്ക മത്സരത്തിൽ കോടതി ഇടപെട്ട് തർക്കമൊഴിവാക്കി വിജയിയായി പ്രഖ്യാപിച്ച ഒരു ആനയുണ്ടായിരുന്നു. നാണു എഴുത്തച്ഛൻ സൂര്യൻ എന്ന Chulliparambil Suryan. ഉത്തർപ്രദേശിൽ നിന്നും നാണു എഴുത്തച്ഛൻ ഗ്രൂപ്പിലെ കൃഷ്ണകുമാർ കൊണ്ടുവന്ന ആനയാണ് ഇവൻ. ഉത്തർപ്രദേശിലെ ഒരു രാജകുടുംബത്തിന്റെ ആനയായിരുന്നു. അവിടെ സ്വന്തം കുടുംബത്തിലെ വിവാഹം തുടങ്ങിയ ആഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടുവാൻ വേണ്ടി കൊണ്ടുവന്നു നിർത്തും. ബാക്കി സമയം നല്ല ഭക്ഷണം, വിശ്രമം, അങ്ങനെയൊക്കെയായിരുന്നു അവൻ കഴിഞ്ഞിരുന്നത്. പിന്നീട് അവൻ കേരളത്തിലേക്ക് കാലുകുത്തി. ഇന്ന് ഇവിടെ പറഞ്ഞ വിവാദ നായകനായ ആ സംഭവം നടന്നത് വർഷങ്ങൾക്ക് മുൻപാണ്. തൃശൂർ ജില്ലയിലെ ഏങ്ങണ്ടിയൂർ ആയിരം കണ്ണി ഭഗവതി ക്ഷേത്രമാണ് സ്ഥലം. ഭഗവതിയുടെ തിടമ്പ് നേടുന്നതിനു വേണ്ടി കമ്മിറ്റികൾ വാശിയോടെ കേരളത്തിലെ പല ഭാഗങ്ങളിൽ നിന്നും ഉയരക്കേമന്മാരെ എത്തിച്ചിരുന്നു. ഏഴാം കല്ല് ഗംഗാ കമ്മിറ്റിക്കു വേണ്ടി തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ, തൃത്താലൂർ സെൻട്രൽ കമ്മിറ്റിക്കു വേണ്ടി ഊട്ടോളി രാജശേഖരൻ, കിഴക്കു സെന്റർ കമ്മിറ്റിക്കു വേണ്ടി ചിറക്കൽ കാളിദാസൻ, ഷൂട്ടേഴ്സ് പോയിന്റ് കമ്മിറ്റിക്കു വേണ്ടി പുത്തൻകുളം അനന്തപത്മനാഭൻ. അങ്ങനെ പട്ടത്ത് ശ്രീകൃഷ്ണൻ, ചുള്ളിപ്പറമ്പിൽ വിഷ്ണുശങ്കർ, ചെമ്പുത്ര ദേവിദാസൻ, തിരുവമ്പാടി ശിവസുന്ദർ ഉൾപ്പെടെ പന്ത്രണ്ടോളം ആനകൾ വിവിധ കമ്മിറ്റികൾക്കു വേണ്ടി ക്ഷേത്രത്തിലെത്തി. പുളിഞ്ചോട് വടക്കുമുറി കമ്മിറ്റിക്കു വേണ്ടിയായിരുന്നു അന്ന് ചുള്ളിപ്പറമ്പിൽ സൂര്യനെത്തുന്നത്. ഒന്നാം സ്ഥാനം അളന്ന് തിട്ടപ്പെടുത്തി തിടമ്പ് നിർണയിക്കുന്ന ചടങ്ങിനിടെ വിവിധ കമ്മിറ്റികൾ തമ്മിൽ തർക്കമായി. സൂര്യന്റെയും രാമന്റെയും ഉയരമായിരുന്നു പ്രധാന കാരണം. ഇരുവിഭാഗങ്ങളും വിട്ടുനൽകാൻ തയ്യാറാകാത്തതോടെ വിട്ടുവീഴ്ച ചർച്ചകൾ നടത്തിയെങ്കിലും യാതൊരു ഫലവുമുണ്ടായില്ല. തിടമ്പ് നൽകി ഉത്സവം നടത്തേണ്ടത് ആവശ്യമായതിനാൽ സംഭവം കോടതിയിലേക്ക് നീങ്ങി. കോടതിയുടെ തീരുമാനപ്രകാരം കോടതി നിയമിച്ച കമ്മീഷന്റെ സാന്നിധ്യത്തിൽ ആനകളെ വീണ്ടും അളക്കാൻ വിധിയായി. അങ്ങനെ കമ്മീഷന്റെയും കമ്മിറ്റിക്കാരുടെയും നാട്ടുകാരുടെയും മുന്നിൽ വെച്ച് ഉയരമളന്ന് തിട്ടപ്പെടുത്തി. ഇരിക്കസ്ഥാനമെന്ന ഉയരം കൊണ്ട് ഏകദേശം രണ്ട് സെന്റിമീറ്ററിനടുത്ത് രാമനേക്കാൾ ഉയരം രേഖപ്പെടുത്തിയ ചുള്ളിപ്പറമ്പിൽ സൂര്യൻ ഒന്നാം സ്ഥാനത്തിന് അർഹനായി. പത്രമാധ്യമങ്ങളിലുൾപ്പെടെ ഈ വാർത്ത വന്നു. സൂര്യന് കൂടുതൽ പേര് ലഭിച്ചെങ്കിൽ കൂടി ഇരിക്കസ്ഥാനത്തേക്കാൾ താഴ്ന്നു നിൽക്കുന്ന അവന്റെ തല കാരണം ലഭിക്കേണ്ട സ്ഥാനം കൂടുതൽ കിട്ടിയില്ല എന്ന് വേണം പറയാൻ. രണ്ടായിരത്തി ഒൻപത് സെപ്റ്റംബർ ഇരുപത്തിമൂന്നിന് ആനക്കേരളത്തിൽ നിന്നും വിടവാങ്ങിയ ഇവൻ ഇന്നും ആനപ്രേമികളുടെ ഓർമ്മകളിൽ നിലകൊള്ളുന്നു.